തീപ്പട്ടിണ്ട ലൈറ്റ് വന്നിട്ടുടാൻ ഇട ലൈറ്റ് ഒതുങ്ങി തന്നിട്ട് കൂടാ ഇവിടെ അവളെ ഇന്ന് നിൽക്കാൻ Да, நீ விஞ்சு புரியுது அய்யோ ஆள் மாறி போய அப்படின்னா அப்படின்னே கிடம் நின் இ

വിട്ടി എന്റെ അട പോയാ അമ്മാവിന്റെ ബസ് ഡ്രൈവ അയാൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആപ്പിലായത് തന്നെ ഏ പിശാശ വരുന്നു എവിടെയാ തണ്ടി ആരെ ആ സൈക്കിൾ അവൻ തന്നെ എന്താ കാര്യം എന്റെ സിഗരറ്റ് ലൈറ്റർ അവൻ വാങ്ങിച്ചുണ്ടോ എന്റെ ലൈറ്റർ കൊണ്ട് എന്നെ അവൻ അവിഞ്ഞതാ

എന്നാലേ പിടിച്ചെവിടെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാർ വലിയ കൊല്ലും അല്ല എന്താ എന്താ പേരാ പറഞ്ഞു പറഞ്ഞ നോക്കി നന്ദിനി അവിടെ ഇരുത്തി പൊറുപ്പിക്കുന്നില്ല അപ്പച്ചയെ കാണണം അപ്പച്ചയെ കാണണം ഒരേ വാശി പിന്നെ വരുമ്പോ എങ്ങനെ വെറുതെ വരിക ചിറ്റേരി നെല്ലിന്റെ കഞ്ഞി നിനക്ക് പണ്ടേ വലിയ ഇഷ്ടമായിരുന്നല്ലോ നെല്ലുകുത്തി അരിയുടെ കഞ്ഞു കുടിച്ച കാലമൊക്കെ പറന്നുപോയി ചട്ട ഒക്കെ വിധിയാ സാവിത്രി അല്ലെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനൊരു തോന്നുണ്ടാകാൻ കാരണം എന്താ ഞാൻ തീരുമാനിച്ചതാ അല്ല ഈശ്വരൻ തീരുമാനിച്ചു ഞാൻ വന്നു ആ ആ ഞങ്ങളെന്നാ ആ ഞാൻ കാപ്പി എടുക്കട്ടെ കാപ്പിയെടുക്കട്ടെ അവളുണ്ടാക്കും കാപ്പിയൊക്കെ അവളും ഇതൊക്കെ പഠിക്കട്ടെ തന്നെയല്ല എത്ര കാലം എന്ന് വെച്ചാ ഒരുത്തി ഒറ്റയ്ക്ക് എങ്ങനെ കഷ്ടപ്പെടുക ഉം ചെല്ലു മോളെ എത്ര പെട്ടെന്നാ കാലം കടന്നു പോണത് എത്ര പെട്ടെന്നാ മനുഷ്യന്റെ കോലം മാറണത് പണ്ട് എടവപ്പാതി കാലത്ത് ഏട്ടന്റെ കയ്യും പിടിച്ച് തെളിവുള്ളൂം തെറിപ്പിച്ച് നടന്ന ആ കൊച്ചു സുന്ദരിക്കുട്ടിയാ ഇപ്പൊ എന്റെ മുമ്പിരിക്കുന്ന നീ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അച്ഛന്റെ തല്ലത്ര എനിക്ക് എന്ത് വികൃതി കാണിച്ചാലും നിനക്ക് തല്ലില്ല നീ അച്ഛന്റെ മുന്നാര പോളല്ലേ കോടതിയിൽ പോകാൻ വേണ്ടി അച്ഛൻ തേച്ചലയ്ക്ക് വെച്ചിരുന്ന കുപ്പായത്തില് എന്റെ കൈ തട്ടി മഷി വീണു പുളിവടിയും വെട്ടി അച്ഛനെന്നെ തല്ലാൻ വന്നപ്പോ നീ പറഞ്ഞു ഏട്ടനല്ലച്ച ഞാനാ മഷി തട്ടിയതെന്ന് അന്ന് തന്നെ തല്ലുകൊള്ളിക്കാതിരുന്നതിന് ഞാൻ നിനക്കൊരു സമ്മാനം തന്നു പറവുണ്ടോ നിനക്ക് പറക്കാൻ പറ്റുക എനിക്കതൊക്കെ നാട്ടുകാർ ജീവിക്കാൻ സമ്മതിക്കുന്നു ഇപ്പൊ തന്നെ നാട്ടുകാരായിരുന്നു ഒരുപാട് പരാതിയുണ്ട് ഇപ്പൊ ആദ്യം ആഹാരം കഴിക്കുന്നു വേറെ പ്രശ്നമുണ്ട് കേട്ടു കൈ വെക്കുന്ന എത്ര കൊല്ലമായി ഇതുപോലെ പുളുങ്കറി കൂട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് പോയ പോലെ തോന്നുക കേട്ടോ നന്ദിനി പിന്റെ അമ്മയുടെ കയ്യല്ല അപ്പച്ചയുടെ കൈ മുക്കം പഠിച്ചോ ഇവിടെ മോളെ ആരും നോക്ക് നീ അപ്പുളുക്കിന് കുറച്ച് വിളിക്ക അച്യുതന്റെ അമ്മയെ വിളിക്കും ഇയാളുടെ കയ്യിൽ നിന്നാണ് അച്യുതൻ ദുബായി പോവാൻ കാശ് വാങ്ങിച്ചത് ഇതുവരെ ചോദിക്കാതിരുന്നത് പറഞ്ഞ ദിവസം എന്റെ കാശ് തരുമെന്ന് വിചാരിച്ചിട്ടാ മര്യാദയ്ക്ക് മര്യാദക്ക് കാശ് തരുന്നോ അതോ ഞാൻ വേറെ നോക്കണോ പോയി എങ്ങനെ അല്ല വേണ്ട വേണ്ട എന്ന് വേണ്ടാന്ന് വിചാരിച്ചു ആരാട്ടം വാങ്ങിച്ച കാശു കൊടുക്കാൻ അച്ചു കാശൊന്നും വെച്ചിരുന്നില്ലേ അവൻ വരുമ്പോ കാശൊക്കെ ഒന്നിച്ചു കൊണ്ടുവരാൻ എഴുതിയിരിക്കുന്നു കയ്യിലിരിക്കുന്ന കാശും കൊടുത്തിട്ട് കടിക്കുന്ന പൂച്ചാന്ന് പറഞ്ഞ പോലെ ആയി പോയല്ലോ പറഞ്ഞു തന്നില്ല രണ്ടാമതി തന്നില്ല ഇപ്പൊ മൂന്നവ രൂപ പോവാൻ ആണോ ഇപ്പോ നോക്കി പറയണോ മനുഷ്യരായ അങ്ങോട്ട് മനുഷ്യരായാല് പറഞ്ഞ വാക്കിന് കുറച്ചൊക്കെ താൻ ഞങ്ങളെ കൊച്ചാക്കാൻ നോക്കൊന്നും വേണ്ട അയാളെ ഒരു എണ്ണായിരം ഉലുവ ബസ് പോകാതിൽ കെ പി തങ്ങപ്പന്നായ ഞാൻ വൈകുന്നേരത്ത വീട്ടിലേക്ക് വന്നേ കാശ് വന്നേക്കാം വൈകുന്നേരം മരകാല കാശു വായിച്ചോട്ടോ ഒരുപാടുണ്ടല്ലോ കൂട്ടത്തിൽ കല്യാണ ആവശ്യത്തിനുള്ള തുണികൾ മറ്റൊന്ന് വാങ്ങി കാഴ്ചയ്ക്ക് ഒരു പത്ത് പാൻ തോന്നിക്കില്ലേ പിന്നെ വാച്ച് നല്ല വരണം തന്നെ ദുബായ്ക്കാരൻ നാട്ടിൽ വരുമ്പോ അവിടെയുള്ള ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടി വരും അവർക്ക് എന്തുണ്ട് അവർക്ക് കൊടുക്കാൻ മിഠായി വാങ്ങിച്ചിട്ടുണ്ട് മിഠായി നീ പോയി കല്ലിങ്കെടുത്തു കല്ലോ ആ എളുപ്പ് ഒരു ഒരു നമ്പർ ഉണ്ട് ചെല്ലി ചെല്ലു ചെന്നു എനിക്ക് തരാനുള്ള അഞ്ഞൂറ് രൂപ തിരക്ക് കൂട്ടാതെ ഇനിയിപ്പോ ടാക്സി കൊടുക്കണം കാര്യങ്ങൾ കല്യാണം വരെ എത്തിക്കണമെങ്കിൽ വെച്ചോ ഞാൻ പിന്നെ വാങ്ങിച്ചോളാം അല്ല ഇത്രയെങ്കിലും കുഴ വാങ്ങണം കടമായിട്ട് തന്നെ ഞാൻ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട് കടവും കടപ്പാടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി ബാക്കി ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ് ആ അതായത് ഒന്നിങ്ങാണ് കല്ല് അതായത് ടി വി മനസ്സിലായല്ലോ ഇതിനകത്ത് വെറും വായിക്കല് രണ്ടൂടെ മാറിപ്പോ രണ്ടുപേരും ഇനി ഒരു വേഷം കൂടി കോയ കെട്ടേണ്ടി വരും നിങ്ങളെപ്പോഴ സിനിമ പിടിക്കുക പിടിക്കും ഉറപ്പായിട്ടും പിടിക്കും അമ്മാവിന്റെ മുന്നിൽ ഹോയ കെട്ടേണ്ട അടുത്ത വേഷം ഒരു പണക്കാരന്റേതാണ് എനിക്കൊരു കല്യാണാലോചന പണക്കാർ ആയിക്കോട്ടെ ജീവിതത്തിലാകാൻ കഴിയാത്തത് അഭിനയിച്ചെങ്കിലും തൃപ്തിപ്പെടാം അതെ ആ നമുക്കിതൊക്കെ ഒന്ന് കെട്ടി വയ്ക്കാം ഏത് എയർപോർട്ടിലാവാത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് കാറും കൊണ്ടുപോയി വിളിച്ചോണ്ട് വരാമായിരുന്നു ഇതിപ്പോ തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ തൃശ്ശൂർ എയർപോർട്ടിലാണോ ആർക്കറിയാം തൃശ്ശൂരിൽ എയർപോർട്ടില്ല ചാലക്കുടിയിലേ ഉള്ളൂ ആരെ പോടാ കാണാൻ അച്ചു ഇന്ന് തന്നെ വരും അത്യാവശ്യം അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാ ഇവിടെ പലപെടാ അച്ഛൻ വന്ന് വീട്ടിൽ പോകുന്നുണ്ടാ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷ് ഇറങ്ങിയിരിക്കുക ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ എന്തോരാളുകളാ ഭഗവാനായി ഒരുത്തൻ ദുബായിന്ന് വരുന്നു എന്ന് കേട്ട ഉടനെ കാത്ത് കേട്ട് കിടന്നോളൂ ഈശ്വര ദുബായിന്ന് കേട്ടപ്പോഴാണല്ലോ അമ്മാവനെ പറ്റി കൂടിയത് അല്ല ഇവിടെ പറഞ്ഞ ഇവിടെ ഇവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞ അപ്പോഴേ അച്യതും വന്നാൽ അങ്ങ് വീട്ടിൽ വരുമല്ലോ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ എന്താ പാർവതി നീ പറയുന്നത് ആയിരക്കണക്കിന് മൈൽ അകലെ എന്നാ അവൻ വരണത് അവൻ വരുമ്പോ നമ്മളാരും ഇവിടെ ഇല്ല വെച്ചാൽ അവനെന്താ വിചാരിക്കുക ഏടെ വിശ്വാ ഈ അച്ഛൻ തന്നെ എത്ര നാളത്തെ ലീവ് കണ്ടടേ അത് തന്നെ അത് അവൻ ആവശ്യമുള്ളത്ര ലീവ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവൻ അവന്റെ അറിവ് കൊടുത്തിട്ടുണ്ട് നീവിട്ടിക്കൂടാ വീട്ടിലോട്ട് വരുവല്ലോട്ടെ എവടെ ചെന്നാല് എനിക്കിട്ടെ എല്ലാവരും എല്ലാവർക്കും ും കാണായിരം രൂപ അമ്മാവും കൊടുത്തു ഞാൻ പോനെ ഞാനറിഞ്ഞു പെട്ടി എടുത്തോ പെട്ടെടുത്തോ ആ ശരി സാരമില്ല വേറെയുണ്ട് വേറെ ഉണ്ട് ആ പെട്ടിയെടുക്കേ ഒന്ന്

തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇതുവരെ വന്നതല്ലേ പത്ത് മുന്നൂറ് രൂപ കൂടുതലാ ചെല്ലി ചെല്ലു ആ കാശോളൊപ്പം നമ്മൾ എല്ലാവർക്കും കൊടുക്കണ്ടേ എന്നെ മറന്നോ വലിയ ആളായി പോയില്ലേ ഞങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞത് എന്റെ ഭാഗ്യം ഞാൻ വലിയ പണക്കാരനാന്ന് വെച്ച് പഴയ സുഹൃത്ത് ബന്ധം മറക്കാൻ പറ്റുമോ ഈ പാവം ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ വളർന്നു പോയില്ലെടി വച്ച അച്ചോട്ടന് കുടിക്കാൻ കാപ്പിയോ ചായയോ എനിക്ക് കുടിക്കാൻ ഒരു ക്ലാസ് മോര് മതി കണ്ടോഷക്കര മഴയതൊന്നും മറന്നിട്ടില്ല മോരു മതി ഇന്ന് അച്ചതല്ല സംസാരത്തിന് പോലും ഒരു മാറ്റവും പഴയതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അമ്മാവ അല്ലെ അമ്മേ അമ്മാവ ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വാച്ച് കൊടുത്തേക്കട്ടെ കൊടുക്കുന്ന കൊടുക്കട്ടെ ഓരോരുത്തരെ ആഗ്രഹമില്ലേ ദൈവം ചെയ്ത് വീട്ടിൽ പോടാ എന്തെങ്കിലും ഞാൻ കൊണ്ടുവരാം ശരിയോ പവിത്ര വിശ്വ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റാവൽപിണ്ടി എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇതാ നമുക്ക് വൈകുന്നേരം കാണാം ഇപ്പൊളൂ ബൈക്കും ഇങ്ങോട്ട് അമ്മാന് മേടിച്ചതൊക്കെ എയർപോർട്ടിൽ കിടക്കുക ക്ലിയറൻസ് എനിക്ക് ഒന്നും വേണ്ട നീ വന്നല്ലോ അത് തന്നെ ധാരാളം ഇങ്ങനെ അതെടുക്കൂ അത് കളർ കൂടുതലാണ് പിടിക്കും പിടിച്ചു പോലെ തല ചീത്ത കാണാം പ്ലീസ് നടക്കും സൂക്ഷിച്ചു